വിമർശകരില്ലാതെ സിനിമയിൽ തിളങ്ങി നിന്ന നടിയാണ് Samantha രുത്ത് പ്രഭു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ക്യൂട്ട് സുന്ദരിയായിട്ടാണ് നടി എന്നും അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് ഇടയ്ക്ക് നടിയെ വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. തെലുങ്കിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് സാമന്തയും നടൻ നാഗചൈതന്യവും ഇഷ്ടത്തിലാകുന്നത്. പിന്നീട് ഇരുവരും വിവാഹം കഴിക്കുകയും വേർപിരിയുകയും ചെയ്തു. ഇതിന്റെ പേരിലാണ് Samantha ഏറ്റവും അധികം വിമർശിക്കപ്പെടുകയും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തത്. ഇടയ്ക്ക് നടി മാരകമായൊരു അസുഖത്തിന്റെ പിടിയിലായെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ആരാധകർ കേൾക്കാൻ കാത്തിരുന്ന ചില വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്നത്. നാഗചൈതന്യയുമായി പ്രണയത്തിലായ Samantha 2017-ലാണ് വിവാഹിതയാകുന്നത്. എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഇരുവരും വിവാഹമോചിതയായി. വിവാഹത്തിന് ശേഷവും തന്റെ കരിയറുമായി മുന്നോട്ടു പോവുകയായിരുന്ന Samantha അടുത്തിടെ അനാരോഗ്യത്തെ തുടർന്ന് സിനിമയിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. സിനിമയിൽ പോലും കാണാതെ വന്നതോടെ ആരാധകരും നടിയെക്കുറിച്ചോർത്ത് നിരാശരായി. ഈ സാഹചര്യത്തിലാണ് Samantha രണ്ടാമതും വിവാഹിതയായേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. നടിയെക്കൊണ്ട് രണ്ടാമതും വിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തുന്നതായി പറയപ്പെടുന്നു. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും നടിയുടെ വിവാഹ കഥകളാണ് ഇപ്പോൾ തെലുങ്കിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നടിയുടെ അടുത്ത ബന്ധുക്കളിൽ ഒരാളെ തന്നെ സാമന്തയ്ക്ക് വരനായി വീട്ടുകാർ തീരുമാനിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരം എത്രത്തോളം ശരിയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി Samantha രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരികയും നടി വരനെ വീട്ടിൽ വെച്ച് കണ്ടുവെന്നും വൈകാതെ വിവാഹം നടന്നേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും പ്രചരിച്ചിരുന്നു. ഇതിനിടയിൽ Samantha ഒരു നടനുമായി ഇഷ്ടത്തിലാണെന്ന കഥകൾ കൂടി പ്രചരിക്കുന്നുണ്ട്. പ്രശസ്ത നടനുമായി Samantha പ്രണയത്തിലാണെന്നും അദ്ദേഹത്തെയാണ് രണ്ടാമതും വിവാഹം കഴിക്കാനായി ഒരുങ്ങുന്നത് എന്നുമാണ് മറ്റു ചില വിവരങ്ങൾ. എന്നാൽ അതും കിംവദന്തികൾ മാത്രമാണ് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും നടിയോ അവരുടെ കുടുംബമോ ഈ വാർത്തകളിൽ വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ആരാധകർ. മുൻപ് തന്നെക്കുറിച്ച് വന്ന വാർത്തകൾക്കെല്ലാം Samantha തന്നെയാണ് വിശദീകരണം നൽകിയിരുന്നത്. അതുപോലൊരു മറുപടി വിവാഹക്കാര്യത്തിലും ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അങ്ങനെയൊരു ആലോചന വന്നാൽ Samantha വീണ്ടും വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ് നടിയെ ഇഷ്ടപ്പെടുന്നവരും ആരാധകരും പറയുന്നത്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി നടി തുറന്നു പറഞ്ഞതിന് ശേഷമാണ് സാമന്തയുടെ ജീവിതത്തിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നുവെങ്കിൽ നല്ലതാണ് എന്ന കമന്റുകൾ വന്നു തുടങ്ങിയത് തന്നെ. ആരാധകരും അത് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു മുമ്പ് നാഗചൈതന്യയുമായി പിരിയാനുള്ള കാരണം നടിയാണെന്ന ആരോപണങ്ങൾ പോലും ഉണ്ടായിരുന്നു. സൈബർ ആക്രമണം പോലും നേരിടേണ്ടി വന്നിട്ടുണ്ട് സാമന്തയ്ക്ക്. ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട Samantha രണ്ടാമതും വിവാഹിതയാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോഴും പ്രചരിക്കുകയാണ്. ഇതിലെത്രത്തോളം വസ്തുതയുണ്ട് എന്നുള്ള കാര്യം അറിയില്ല.